നാട്ടിൽ നിന്ന് ദുബായിക്ക് വരുമ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ബെഡ് സ്പേസൊക്കെ എങ്ങനെ കണ്ടെത്തുക, അല്ലെങ്കിൽ നല്ല ബെഡ് സ്പേസ് എങ്ങനെ നമുക്ക് നോക്കിയെടുക്കുക, ഫണ്ട് കുറവിനൊക്കെ ബെഡ് സ്പേസ് കിട്ടുമോ എന്നൊക്കെ കേട്ടോ. ഇവിടെ പല റേറ്റിൽ ബെഡ് സ്പേസ് വരുന്നുണ്ട്. പക്ഷേ ബോയ്സിനൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് എമൗണ്ട് കുറവായിരിക്കും. കാരണം വേറെ ഒന്നുമല്ല, റൂമിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും, പിന്നെ അവർ നല്ല അഡ്ജസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. ഓക്കെ, നമുക്ക് എന്ന് പറയുമ്പോൾ നമുക്കൊരു അഞ്ഞൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എന്തായാലും അഞ്ഞൂറിന് താഴെയൊന്നും അഞ്ഞൂറ്റമ്പതിന് താഴെയൊന്നും ബെഡ് സ്പേസ് കിട്ടില്ല. ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് തന്നെ ബെഡ് സ്പേസൊക്കെ നോക്കണം, ഒക്കെ സെറ്റായിട്ട് വരണം, അങ്ങനെ അതായത് ദുബായിൽ ആരുമില്ലാത്ത ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടൊരു ആപ്പുണ്ട്. ആരുമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടല്ല, റൂം ഫൗണ്ട് ചെയ്യാനൊക്കെ വേണ്ടിയൊരു ആപ്പുണ്ട്. ഡുബിസിൽ എന്നാണ് ആ ആപ്പിന്റെ പേര്. ഓക്കെ, അപ്പോൾ ബെഡ് സ്പേസ് കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ഡുബിസിൽ ആപ്പ് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. റൂം നോക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കിയാൽ മതി.